ഈശോ മിശിഹായുടെ പന്ത്രണ്ട് സ്ലിഹന്മാരിൽ ഒരാളായ മാർത്തോമാ സ്ലിഹ ക്രൈസ്തവ ലോകത്ത് ഇന്ത്യയുടെ സ്ലിഹ എന്ന നിലയിൽ അത്യധികം ആദരിക്കപ്പെടുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതവും ഭാരതത്തിലേക്കുള്ള പ്രേക്ഷിത യാത്രകളും ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ വ്യാപനത്തിൽ നിർണായക പങ്ക് വഹിച്ചു. തോമാ സ്ലിഹായുടെ ആദ്യകാല ജീവിതത്തെക്കുറിച്ച് സുവിശേഷത്തിൽ വളരെ കുറഞ്ഞ വിവരങ്ങളേയുള്ളൂ. യോഹന്നാന്റെ സുവിശേഷത്തിൽ ദിദിമോസ് എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നു. ഈശോയോടുള്ള അദ്ദേഹത്തിൻ്റെ അചഞ്ചലമായ ഭക്തിയും ചില സന്ദർഭങ്ങളിൽ സംശയങ്ങളും വിശുദ്ധ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലാസറിനെ ഉയർപ്പിക്കാൻ ഈശോ ബഥാനിയായിലേക്ക് പോകുമ്പോൾ സ്ലിഹന്മാർ ഭയപ്പെട്ടിരുന്നെങ്കിലും നമുക്കും അവനോടുകൂടി മരിക്കേണ്ടതിന് പോകാം എന്ന് പറഞ്ഞ് ധൈര്യം കാണിച്ച വ്യക്തിയാണ് തോമാ ശ്ലീഹ. ഈശോയുടെ ഉയർപ്പിന് ശേഷം ശിഷ്യന്മാർക്ക് ഈശോ പ്രത്യക്ഷപ്പെട്ടപ്പോൾ തോമ അവിടെ ഉണ്ടായിരുന്നില്ല. ഈശോ ഉയർത്തെഴുന്നേറ്റു എന്ന് മറ്റുള്ളവർ പറഞ്ഞപ്പോൾ അവൻ്റെ കൈകളിൽ ആണിപ്പഴുതുകൾ ഞാൻ കാണുകയും എൻ്റെ വിരൽ ആണിപ്പഴുതുകളിൽ ഇടുകയും എൻ്റെ കൈ അവൻ്റെ വിലാപ്പുറത്ത് ഇടുകയും ചെയ്തിട്ടല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല. പിന്നീട് ഈശോ വീണ്ടും പ്രത്യക്ഷപ്പെട്ടപ്പോൾ സ്ലീഹായ്ക്ക് തൻ്റെ മുറിവുകൾ കാണിച്ചു കൊടുക്കുകയും, തോമ, നിന്റെ വിരൽ ഇവിടെ നീട്ടുക, എൻ്റെ കൈകൾ കാണുക, നിന്റെ കൈ നീട്ടി എൻ്റെ വിലാപുറത്തിടുക, അവിശ്വാസിയാകാതെ വിശ്വാസിയാകുക. അപ്പോൾ തോമ, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് ഏറ്റുപറഞ്ഞു. ഈ സംഭവം സ്ലീഹായുടെ വിശ്വാസത്തിൻ്റെ ആഴവും ക്രിസ്തീയ പാരമ്പര്യത്തിൽ അദ്ദേഹത്തിനുള്ള പ്രാധാന്യവും എടുത്തു കാണിക്കുന്നു.